ട്രാവൽ വാരിയസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ യാത്ര munnar-ഇൽ നിന്ന് marayoor-ലേക്കാണ്. അപ്പം നമ്മൾ അതിരാവിലെ 6 മണി സമയമാണിപ്പോൾ. അങ്ങ് ദൂരെ മലനിരകൾക്കിടയിൽ മഞ്ഞ് ഇങ്ങനെ കോടമഞ്ഞ് ഇങ്ങനെ കെട്ടി നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അതിമനോഹരമായ കാഴ്ചയാണത്. അപ്പോൾ നമ്മൾ അതിരാവിലെ marayoor ലക്ഷ്യമാക്കി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അതിരാവിലെ തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണേ, അധികം തിരക്കുകളൊന്നും ഇല്ലാതെ, അല്ലെങ്കിൽ അധികം ട്രാഫിക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് പോകാൻ പറ്റുന്നൊരു സമയമാണ് കേട്ടോ നമ്മുടെ ഈ munnar marayoor യാത്ര എന്ന് പറയുന്നത്. കാരണം ആളുകളൊക്കെ ഉണർന്നു തുടങ്ങിയതേ ഉള്ളൂ. തേയില നുള്ളുന്ന ചേച്ചിമാരൊക്കെ പതുക്കെ അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ല തണുത്ത കാറ്റൊക്കെ ആസ്വദിച്ച് യാത്ര ചെയ്യാൻ അടിപൊളിയാണ് കേട്ടോ. രാവിലെ ഇതേ എറണാകുളത്തേക്ക് പോകുന്ന NMS ആണ് കേട്ടോ ആ പോകുന്നത്. അത്യാവശ്യം നല്ല സ്പീഡിലാണ് പോക്ക്, സമയം തെറ്റിയുള്ള പോക്കാണെന്ന് തോന്നുന്നു. ഇവിടുന്ന് നമ്മുടെ marayoor കാന്തല്ലൂർ ട്രിപ്പ് നടത്തുന്നൊരു ബസ്സാണ് കേട്ടോ NMS Ernakulam. അപ്പോൾ രാവിലെ എറണാകുളത്തിനുള്ള ബസ്സാണ് പോയത്. അങ്ങ് ദൂരെ കണ്ടില്ലേ നമ്മുടെ തേയില ഫാക്ടറിയാണ് കാണുന്നത് കേട്ടോ. ആ തേയില ഫാക്ടറിയിൽ നിന്ന് റിപ്പിൾ ടീയുടെ തേയില ഫാക്ടറിയാണ്. അപ്പം അതിൽ നിന്ന് പുകയുയരുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. കാരണം രാവിലെ തന്നെ അവർ തേയില ഇല പ്രോസസ്സ് ചെയ്യുന്ന പരിപാടി തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതിൻ്റെ ആയിരിക്കും ആ പുക പോകുന്നത്. ഏതായാലും സൂര്യനങ്ങ് പതുക്കെ മലനിരകളിലേക്കൊക്കെ പ്രതിധ്വനിക്കുന്ന കാഴ്ച അങ്ങ് നമുക്ക് ഇവിടുന്ന് തന്നെ കാണാൻ പറ്റും കേട്ടോ. ആ മല നല്ല രീതിയിൽ വെയിലിൽ ഇങ്ങനെ മൂടി നിൽക്കുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. രാവിലെ നല്ല തണുപ്പുണ്ട് കേട്ടോ. നമ്മുടെ യാത്രയിൽ അത്യാവശ്യം നല്ല തണുപ്പാണ് രാവിലെ. അപ്പം അങ്ങനെ തണുത്ത കാറ്റൊക്കെ അടിച്ച് നല്ല ഫ്രഷ് എയറൊക്കെ ശ്വസിച്ച് ഇങ്ങനെ പോകാൻ പറ്റുന്നൊരു റൂട്ട് വേറെ ഉണ്ടോയെന്ന് തന്നെ അറിയത്തില്ല. കാരണം കേരളത്തിൽ ഇത്ര മനോഹരമായ റൂട്ട് വേറെ ഇല്ലെന്ന് തന്നെ പറയാം. munnar-ഇൽ നിന്ന് ഏകദേശം ഒരു 40 കിലോമീറ്റർ ദൂരമാണ് കേട്ടോ marayoor-ക്കുള്ളത്. marayoor-ഇൽ നിങ്ങൾക്കറിയാലോ സ്പെഷ്യലായിട്ട് കാണാനുള്ളത് marayoor ചന്ദനത്തോട്ടം തന്നെയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ചന്ദനത്തോട്ടമാണ് ശരിക്കും marayoor-ഇലുള്ളത്.
സൈഡിലൊക്കെ കണ്ടോ വിറകുകൾ അടുക്കി വെച്ചേക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അത് ശരിക്കും തേയില ഫാക്ടറിയിലേക്ക് വേണ്ടിയാണ് കേട്ടോ അവരാ ഇത് അടുക്കി വെച്ചിരിക്കുന്നത്. തേയില പ്രോസസ്സ് ചെയ്യാനും മറ്റും ഉള്ള ആവശ്യത്തിനൊക്കെ വേണ്ടിയാണ് അവർ ആ വിറക് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴികളിലെല്ലാം കാണാൻ പറ്റും നല്ല പച്ചപ്പ് നിറഞ്ഞ ഒരു ചുറ്റുപാടാട്ടോ നമുക്ക് കാണുന്നത്. കാരണം അത്യാവശ്യം നല്ല പച്ചപ്പ് നിറഞ്ഞൊരു അവസ്ഥയാണുള്ളത്. ഈ ഡിസംബർ മാസം എന്ന് പറയണത് എന്താ പറയുക, അധികം ഉണക്കമില്ല എന്നാൽ അധികം പച്ചപ്പുമില്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. പിന്നെ ധാരാളം പൂക്കളുള്ള മരങ്ങൾ ഈ സമയത്ത് പൂത്ത് നിൽക്കുന്ന കാഴ്ചയും നമുക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, ഈ munnar marayoor റൂട്ടിൽ ഏറ്റവും അധികം കാണുന്ന ഒരു ടൈപ്പ് മരമാണ് കേട്ടോ ആ ചുമന്ന പൂക്കളുണ്ടാകുന്ന ആ മരം. അത് ഇഷ്ടംപോലെ പോകുന്ന വഴികളിലെല്ലാം പൂത്ത് നിൽക്കുന്ന മനോഹരമായ കാഴ്ച ശരിക്കും ഒന്ന് എടുത്ത് പറയേണ്ട ഒന്ന് തന്നെയാണ് കേട്ടോ. munnar marayoor റോഡ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല റോഡാണ്. റബ്ബറൈസ്ഡ് ടാറൊക്കെ ചെയ്ത അത്യാവശ്യം നല്ല റോഡാണ്. പക്ഷേ റോഡിന് ഇച്ചിരി വീതി കുറവാണെന്ന് മാത്രമേ ഉള്ളൂ. എന്നിരുന്നാലും അടിപൊളിയാണ്. അപ്പോൾ അങ്ങനെ കുറേ ദൂരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളിത് ഇരവികുളം നാഷണൽ പാർക്കിൽ എത്തിയിരിക്കുകയാണ്. രാവിലെ ഇവിടെ തുറക്കില്ല കേട്ടോ, നമ്മൾ അതിരാവിലെയാണ് പോകുന്നത്. അത് കാരണം രാവിലെ ഇത് ഓപ്പണിംഗ് അല്ല. അപ്പോൾ നമുക്ക് തിരിച്ചു വരുമ്പോൾ നമുക്ക് ഇരവികുളത്തൊക്കെ കയറി നമുക്ക് സമയം സ്പെൻഡ് ചെയ്യാം. വരയാടുകൾക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ് കേട്ടോ ഇപ്പോൾ. പിന്നെ അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മളിത് ദാരുണമായ വേറൊരു കാഴ്ച കണ്ടു. വണ്ടി ഇടിച്ച് വഴിയിൽ കിടക്കുന്നൊരു പട്ടിക്കുഞ്ഞ്, അതിനെ എന്നാ പറയുക, തൊട്ടും തലോടിയൊക്കെ നിൽക്കുന്ന അതിൻ്റെ അമ്മ. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് നമ്മുടെ യാത്രയിൽ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമ്മളെ ശരിക്കും മുറിപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ യാത്ര ഇങ്ങനെ മറയൂരിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വഴിയിലെ കാഴ്ചകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. അതാണ് ഈ റൂട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. തേയിലത്തോട്ടം എങ്ങും ഇങ്ങനെ കണ്ടെത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന തേയിലത്തോട്ടം തന്നെയാണ് ഈ പോകുന്ന വഴിയിലെ ഏറ്റവും നല്ല കാഴ്ച എന്ന് പറയുന്നത്. ഈ പോകുന്ന വഴിയിൽ കണ്ടില്ലേ, സൈഡിലായിട്ട് ചെറിയൊരു പള്ളി കാണാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു അമ്പലവും കാണാം കേട്ടോ. നമ്മുടെ കേരളത്തിൻ്റെ മാത്രം പ്രത്യേകതകളാണ് ഇതൊക്കെ. ഇങ്ങനെ മതസൗഹാർദ്ദം പേറുന്ന ഒരു നാട് കൂടിയാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ പോകുന്ന വഴിയിൽ നമുക്ക് കാണാൻ പറ്റി. തൊട്ടടുത്തടുത്ത് തന്നെ പള്ളിയും അമ്പലവും എല്ലാം. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് റോഡിൻ്റെ പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. റോഡിന് വീതി കൂട്ടുന്ന പ്രക്രിയ അല്ലെന്ന് തോന്നുന്നു. ബാക്കി എന്തൊക്കെയോ ചെറിയ ചെറിയ കലുങ്ക് നിർമ്മാണം അങ്ങനെയുള്ള നിർമ്മാണ പ്രവൃത്തികളൊക്കെ പോകുന്ന വഴിയിൽ നടക്കുന്നുണ്ട് കേട്ടോ.
വഴിയിൽ ധാരാളം പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. തേയിലച്ചെടികൾക്കിടയിലൂടെ പല ടൈപ്പ്, നമ്മളിതുവരെ കാണാത്ത പല ടൈപ്പ് ചെടികളും പൂക്കളുകളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയും അതിമനോഹരമാണ്. അങ്ങ് ദൂരെ കാണാൻ നമുക്ക് പറ്റുന്നുണ്ട്. മഞ്ഞ് മൂടിയാണ് ശരിക്കും നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ഭാഗങ്ങളും ഇങ്ങനെ കവർ ചെയ്ത് പോകുമ്പോഴും പല സ്ഥലങ്ങളിലും മഞ്ഞ് മൂടിയും അതേപോലെ തെളിഞ്ഞും ഇരുണ്ടും കിടക്കുന്ന ഒരവസ്ഥയാണ് രാവിലെ ഉള്ളത്. ചില സ്ഥലങ്ങളിലൊക്കെ നല്ല രീതിയിൽ വെട്ടം വീണ് തുടങ്ങിയാൽ നമുക്ക് നല്ല രീതിയിൽ കാഴ്ചകൾ പകർത്താൻ പറ്റുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ നല്ല രീതിയിൽ ഇരുണ്ട് കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പല സ്ഥലങ്ങളിലും മഞ്ഞ് മൂടിയ ഒരു കാഴ്ചകളാട്ടോ ഇനി വരാൻ പോകുന്നത്. നമുക്ക് ദൂരെ നിന്ന് കാണാൻ പറ്റും കോടമഞ്ഞ് ഇറങ്ങി കിടക്കുന്ന, നമുക്ക് ദൂരെ നിന്ന് തന്നെ കാണാൻ പറ്റും കോടമഞ്ഞ് ഇറങ്ങിക്കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇവിടെ ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഇവിടെ ധാരാളം എന്നാ പറയണേ തേയിലച്ചെടികൾ തിങ്ങി വളർന്ന് അതേപോലെ നല്ല ലെവലിൽ വെട്ടി നിർത്തിയിരിക്കുന്ന സ്ഥലം കൂടിയാണ്. അപ്പം നമുക്ക് ശരിക്കും ഇവിടുന്ന് താഴേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ എന്താ പറയണേ കണ്ണെത്താ ദൂരത്ത് തേയില കുന്നുകളിങ്ങനെ കണ്ണെത്താ ദൂരത്ത് നിൽക്കുന്ന കാഴ്ചയും അതിമനോഹരമാണ് കേട്ടോ. നമ്മൾ എത്ര ദൂരം വണ്ടി ഓടിച്ചു കഴിഞ്ഞാലും മടുക്കാത്തൊരു റൂട്ട് കൂടിയാണ് കേട്ടോ munnar marayoor റൂട്ടെന്ന് പറയുന്നത്. കാരണം കാഴ്ചകൾക്ക് ഒരു പരിധിയില്ല. അത് തന്നെയാണ് ഈ റൂട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ഓരോ ദൂരം പിന്നിടുമ്പോഴും പുതുതായിട്ട് വരുന്ന കാഴ്ചകൾ ശരിക്കും നമ്മളെ ശരിക്കും എന്താ പറയണേ റിലാക്സ് ചെയ്യിപ്പിക്കുന്ന കാഴ്ചകളാണ്, അല്ലെങ്കിൽ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകളാണ്. ശരിക്കും ആ ഒരു ചിത്രത്തിൽ വരച്ച പോലെ കേട്ടോ ചില സ്ഥലങ്ങളെല്ലാം, അല്ലെങ്കിൽ ചില പ്രത്യേക ഭാഗങ്ങളൊക്കെ കാണുന്നത്.
അങ്ങനെ munnar ഇൽ നിന്ന് marayoor ഇലേക്ക് നമ്മളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം പകുതി ദൂരം നമ്മൾ പിന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പോകുന്ന വഴികളെല്ലാം നിങ്ങൾ കണ്ടല്ലോ അല്ലേ, എത്ര മനോഹരമാണെന്ന് നിങ്ങൾ ഓൾറെഡി കണ്ടു കാണും. അപ്പം അതിമനോഹരമായ റൂട്ട് കൂടിയാണ് കേട്ടോ ഈ munnar marayoor എന്ന് പറയുന്നത്. അപ്പോൾ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി ഭാഗവും നമ്മൾ marayoor ടൗണും ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത പാർട്ട് 2-ൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.